Open forum, തുറസിന്റെ തുറമുഖങ്ങൾ. ഇത് ഭൂമിയാണ്. പരിസ്ഥിതിയുടെയും ആവാസ വ്യവസ്ഥയുടെയും സുസ്ഥിരതയ്ക്കായി ഒരു പ്രക്ഷേപണം.
ഈ പരമ്പരയ്ക്ക് തുടക്കം കുറിച്ചുകൊണ്ട് സംസാരിക്കുന്നത് പരിസ്ഥിതി പ്രവർത്തകനും എഴുത്തുകാരനുമായ പ്രൊഫസർ ഇ കുഞ്ഞികൃഷ്ണൻ.
2021 തൊട്ട് 2030 വരെയുള്ള ഒരു ദശകം ഐക്യരാഷ്ട്രസഭ ഒരു ഡെക്കേഡ് ഓഫ് ഇക്കോസിസ്റ്റം റെസ്റ്റോറേഷൻ എന്ന തരത്തിൽ ആചരിക്കാനുള്ള ഒരു തീരുമാനമെടുത്തിരുന്നു. ഇത് 2018 തന്നെ എടുത്തൊരു തീരുമാനമാണ്. അപ്പോൾ അത് ഒരു ആവാസ വ്യവസ്ഥ പുനഃസ്ഥാപന ദശകം എന്ന് നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ നഷ്ടപ്പെട്ടു പോയ ആവാസ വ്യവസ്ഥകളെ, ഇക്കോസിസ്റ്റംസിനെ തിരിച്ചു പിടിക്കുക, തിരിച്ചു കൊണ്ടുവരിക, അതല്ലെങ്കിൽ അതിനെ പുനഃസ്ഥാപിക്കുക, അതിനുള്ള ഒരു പ്രയത്നമായിരിക്കണം നമ്മൾ ഈ ഒരു ദശകത്തിൽ ചെയ്യേണ്ടത് എന്നാണ് ഐക്യരാഷ്ട്രസഭ പറയുന്നത്. കാരണം നമ്മളൊരു വല്ലാത്തൊരു പ്രതിസന്ധിയിലെത്തി നിൽക്കുകയാണ്. ഒന്ന് കാലാവസ്ഥ വ്യതിയാനം, ക്ലൈമറ്റ് ചേഞ്ച്, അതുപോലെ തന്നെ ഒരു ബയോഡൈവേഴ്സിറ്റി ക്രൈസിസ് എന്ന് പറയാം, ജൈവവൈവിധ്യ ഒരു പ്രതിസന്ധിയിലെത്തി നിൽക്കുകയാണ് അതിൻ്റെ കാര്യത്തിലും അതിൻ്റെ സംരക്ഷണത്തിൻ്റെ കാര്യത്തിലും. അതുപോലെ തന്നെ ഫുഡ് സെക്യൂരിറ്റി, ആഹാരത്തിൻ്റെ കാര്യത്തിലുള്ള ഒരു പ്രതിസന്ധി, അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ കാര്യത്തിലുള്ള ഒരു പ്രതിസന്ധി. ഇതെല്ലാം ഒന്നോടൊന്ന് യോജിച്ച് നിൽക്കുന്നവയാണ്. ഇതിനൊക്കെ ഒരു പാരസ്പര്യമുണ്ട്. അപ്പോൾ ഇതെല്ലാം ഊന്നി നിൽക്കുന്നത് ആവാസ വ്യവസ്ഥയിലാണ്. നമ്മളതിൻ്റെ പാർട്ടാണ്. ഇവിടെ കാണുന്ന സകല ജീവജാലങ്ങളും അതിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് നമ്മൾ നശിപ്പിച്ച നമ്മുടെ വികസനത്തിൻ്റെ ആ മുന്നോട്ടുള്ള പാതയിൽ നമുക്ക് നഷ്ടപ്പെട്ടു പോയ ഒരുപാട് കാര്യങ്ങളുണ്ട്, നമ്മൾ നഷ്ടപ്പെടുത്തിയ കാര്യങ്ങളുണ്ട്, നമ്മൾ പലതരത്തിലും നശിപ്പിച്ച ഒരുപാട് വ്യവസ്ഥകളുണ്ട്. ഇതിനൊക്കെ പിറകോട്ട് പോകൽ ഒരു പരിധിവരെ ചില കാര്യങ്ങൾ സാധ്യമാണ്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളിൽ അത് മഴക്കാടിൻ്റെ കാര്യമായിക്കോട്ടെ, അതല്ലെങ്കിൽ പുഴകളുടെ കാര്യമായിക്കോട്ടെ, പുഴകളുടെ മണൽത്തീരത്തിൻ്റെ കാര്യമായിക്കോട്ടെ, അതല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട സമുദ്രവും അതുപോലെ തന്നെ കടൽക്കരയും കടൽ തീരം എന്നുള്ള ഒരു ആവാസ വ്യവസ്ഥയുണ്ട്, അതിൻ്റെ കാര്യത്തിലുള്ള റെസ്റ്റോറേഷൻ. കാരണം ഇതൊക്കെ ഭീഷണി നേരിടുന്നത് നമുക്ക് നന്നായിട്ട് അറിയാം. കടലിൽ എന്താണ് സംഭവിക്കുന്നത്? കടൽ തീരം, ഇന്ന് കേരളത്തിൻ്റെ കടൽ തീരം 590ഓളം കിലോമീറ്റർ ഉണ്ട് എന്ന് പറയുന്ന കടൽ തീരത്തിൻ്റെ 65% ഭീഷണി നേരിടുകയാണ്. ഈ കഴിഞ്ഞ ഒരു വേനൽ മഴയിൽ, മെയ് മാസത്തിലെ ഒരു വേനൽ മഴയിൽ നമ്മുടെ കടൽ തീരത്ത് എന്തൊക്കെയാണ് സംഭവിച്ചതെന്നുള്ളത് നമ്മൾ ദൃക്സാക്ഷികളാണ്. പ്രത്യേകിച്ചും ഒരു തെക്കൻ മേഖലയിലുള്ള കടൽ തീരത്തിനാണ് ഏറ്റവും വലിയ ഭീഷണി ഉള്ളത്. പല പല പ്രശ്നങ്ങൾ. അപ്പോൾ ഇതൊക്കെ ഒരു ഫുഡ് സെക്യൂരിറ്റി ആയിട്ട് എങ്ങനെ ബന്ധപ്പെടുക, വാട്ടർ സപ്ലൈ ആയിട്ട് എങ്ങനെ ബന്ധപ്പെടുകയാണ്, ഈ കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ നേരിടാനുള്ള ഒരു ഒരുക്കമായിട്ട്, മുന്നൊരുക്കമായിട്ട് നമ്മൾക്ക് എന്തുകൊണ്ട് ആവാസ വ്യവസ്ഥയെ തിരിച്ചു കൊണ്ടുവരണം, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽ ഓരോ ജനസമൂഹത്തിൻ്റെയും പങ്കാളിത്തം എന്തായിരിക്കണം, കുട്ടികളുടെ പങ്കാളിത്തം എന്തായിരിക്കണം, യുവാക്കളുടെ പങ്കാളിത്തം എന്തായിരിക്കണം, ഉദ്യോഗസ്ഥരുടെ പങ്കാളിത്തം എന്തായിരിക്കണം, കർഷകരുടെ പങ്കാളിത്തം എന്തായിരിക്കണം, അങ്ങനെ എല്ലാവർക്കും പങ്കാളിത്തമുള്ള ഒരു മേഖലയും കൂടിയായിരിക്കണം. എങ്കിൽ മാത്രമേ തിരിച്ചു പിടിക്കാൻ പറ്റുള്ളൂ. നമ്മൾ നിയമങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, ധാരാളം നിയമങ്ങളുണ്ട് ഇതിനെയൊക്കെ സംരക്ഷിക്കാനുള്ള. പ്രത്യേകിച്ചും 1972 സ്റ്റോക്ക്ഹോം കോൺഫറൻസിന് ശേഷം അതിൽ ഇന്ത്യ ഒരു വലിയ പങ്കാളിയായിരുന്നു, ഒരു മേജർ പാർട്ടിസിപ്പൻ്റ് എന്ന് തന്നെ പറയാം. കാരണം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ് അന്നവിടെ പങ്കെടുത്തത്. അതിനുശേഷമാണ് സത്യത്തിൽ ഒരു ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് എൻവയോൺമെൻറ്റ്, അതിനൊരു മിനിസ്ട്രി തന്നെ, ministry for environment and forest, ആ തരത്തിൽ ഇപ്പോൾ അതിന് ക്ലൈമറ്റ് ചേഞ്ചും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാരണം അത് വലിയൊരു വെല്ലുവിളിയാണ്, അതിനും കൂടി നേരിടുന്ന വിധത്തിൽ ആ മിനിസ്ട്രിയെ പാകപ്പെടുത്തിയെടുക്കാൻ വേണ്ടിയാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു മിനിസ്ട്രിയൊക്കെ വരുന്നത് ഈ പറഞ്ഞ 1972 Stockholm conference on human environment എന്നാണ് പറയുന്നത്. അതിന് തന്നെ വലിയൊരു കൈചൂണ്ടിയാണ്. കാരണം അതുവരെ എൻവയോൺമെൻറ്റിൻ്റെ ഒരു കാര്യത്തിന് വേണ്ടി എന്ന് പറയുമ്പോഴും ഹ്യൂമൻ എൻവയോൺമെൻറ്റ്, മനുഷ്യൻ്റെ എന്താണ് നിലനിൽപ്പ് ഈ പറയുന്ന പരിസ്ഥിതിയുടെ നിലനിൽപ്പിലൂടെ മാത്രമേ സാധ്യമാകൂ എന്നുള്ള ഒരു തിരിച്ചറിവിലൂടെ ഉണ്ടായ ലോകരാഷ്ട്രങ്ങളുടെ ഒരു സമ്മേളനത്തിൽ പല തീരുമാനങ്ങളും എടുക്കുകയുണ്ടായി. ആ ഒരു തിരിച്ചറിവിൻ്റെ ബേസിസ് തന്നെയാണ് നമ്മൾ പിന്നീട് പല നിയമങ്ങളും കൊണ്ടുവന്നു. വനസംരക്ഷണത്തിനുള്ള നിയമം, വെള്ളത്തിൻ്റെ സംരക്ഷണത്തിനുള്ള നിയമം, വെള്ളം വാട്ടർ പൊല്യൂഷനായിരുന്നു ഏറ്റവും വലിയ പ്രശ്നം. അത് തടയാനുള്ള അതിൻ്റെ പ്രിവെൻഷൻ നിയമങ്ങൾ ധാരാളമായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് എയർ പൊല്യൂഷൻ, പിന്നീടാണ് എൻവയോൺമെൻറ്റ് നിയമങ്ങൾ വരുന്നത്. അപ്പോൾ ഈ ഓരോ മേഖലയും, അപ്പോൾ മണ്ണ്, വായു, വെള്ളം, ഈ മൂന്നിൻ്റെ നിലനിൽപ്പ് അനുസരിച്ചാണ് ഇവിടുത്തെ ജീവിവർഗ്ഗങ്ങളുടെ നിലനിൽപ്പ്, മനുഷ്യൻ്റെ നിലനിൽപ്പ്, അതിൻ്റെ ആവാസ വ്യവസ്ഥയാണ് ഈ മൂന്ന് അതിൽ ഉൾപ്പെടുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ക്വാളിറ്റി, അതിൻ്റെ ഗുണമേന്മ അനുസരിച്ചാണ് നമ്മുടെ ജീവിതം മുന്നോട്ട് പോവുക. അപ്പോൾ ഇവിടെ നിലനിൽപ്പിൻ്റെ, ജീവസന്ധാരണത്തിൻ്റെ ഒരു പ്രശ്നമുണ്ട്. ആവാസ വ്യവസ്ഥയിലൂന്നിയുള്ള ഒരു ജീവനോപാധി തേടൽ എന്ന് പറയുന്നതുണ്ട്. അത് പല ജനസമൂഹങ്ങൾക്കും, കടൽ തീരത്ത് താമസിക്കുന്നവർ അവർ മത്സ്യം പിടിച്ചു കഴിയുന്നവരാണ്. അപ്പോൾ കടൽ തീരത്തിൻ്റെ ശോഷണം അവരുടെ ജീവസന്ധാരണോപാധിയെ ആണ് ബാധിക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ ജീവിത മാർഗത്തെയാണ് ബാധിക്കുന്നത്. അപ്പോൾ ഈ ലൈവ്ലിഹുഡ്, അപ്പോൾ റൈറ്റ് ടു ലൈവ്ലിഹുഡ്, അതിന് നമുക്കൊരു അവകാശമുണ്ടെന്നാണ് പറയുന്നത്. നമ്മുടെ ഒരു ജീവനോപാധി നമ്മുടെ അവകാശമാണ്. കൃഷി ചെയ്യാൻ കർഷകനുള്ള ഒരു ജീവനോപാധിയായിട്ട് കൃഷി എന്നുള്ളത് അവൻ്റെ ഒരു അവകാശമായിട്ട് മാറുകയാണ് അവിടെ. അപ്പോൾ മീൻ പിടിത്ത തൊഴിലാളികൾക്ക് മീൻ പിടിക്കാനുള്ള ഒരു അവകാശം, അപ്പോൾ അത് കടലിൽ മീനുണ്ടായിരിക്കണം, തീരം നന്നായിരിക്കണം, അതിനുള്ള അനുകൂലമായ സാഹചര്യം ഉണ്ടാവണം. ഇത് ഒരു ആവാസ വ്യവസ്ഥയാണ് കടൽ തീരം എന്ന് പറഞ്ഞാൽ. അതിനുണ്ടാകുന്ന ഏത് ശോഷണവും അതിനെ ആശ്രയിച്ച് ജീവിക്കുന്ന മുഴുവൻ ജനങ്ങളെ. അപ്പം ആശ്രയിക്കുന്നത് കടൽ തീരത്തുള്ള മത്സ്യത്തൊഴിലാളികൾ മാത്രമല്ല, അവർക്ക് മാത്രം തിന്നാനുള്ള മീനല്ല പിടിക്കുന്നത്, ഈ ജനസമൂഹത്തെ മുഴുവൻ ഊട്ടാനുള്ള മീനാണ് അവർ കൊണ്ടുവരുന്നത്, ഒരു ഹാർവസ്റ്റ് നടത്തുന്നത്. അപ്പോൾ അത് മുഴുവൻ ജനസമൂഹങ്ങളെയും ബാധിക്കുന്ന തരത്തിൽ ആവാസ വ്യവസ്ഥയുടെ ശോഷണം എത്തി നിൽക്കുന്നു. നമ്മുടെ തണ്ണീർത്തടങ്ങളുടെ ശോഷണം വീണ്ടും അതുമായി ബന്ധപ്പെട്ട് വരുന്ന മുഴുവൻ ആവാസ വ്യവസ്ഥയെയും അതുപോലെ തന്നെ അതുവഴി ജീവസന്ധാരണം സാധിക്കുന്ന മുഴുവൻ ആളുകളുടെയും നിലനിൽപ്പിനെ ബാധിക്കുന്നുണ്ട്. നമ്മുടെ വയലുകൾ മനുഷ്യനുണ്ടാക്കിയതാണെങ്കിലും പിന്നീട് അതിൻ്റെ ഒരു ആവാസ വ്യവസ്ഥാ സേവനം, അതാണ് എക്കോസിസ്റ്റം സർവീസ് എന്ന് പറയും. അതിന് പാകമാകുന്ന വിധത്തിലായിരിക്കണം ആവാസ വ്യവസ്ഥ. ആവാസ വ്യവസ്ഥയ്ക്ക് ച്യുതി സംഭവിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഇക്കോസിസ്റ്റം സർവീസ് അഥവാ അതിൻ്റെ ആവാസ വ്യവസ്ഥ സേവനത്തിന് പ്രശ്നമുണ്ടാകും. അപ്പോൾ ഒരു കാട് എന്ന് പറഞ്ഞാൽ കാടിൻ്റെ എന്ന ആവാസ വ്യവസ്ഥ നമ്മളെ ഒരുപാട് തരത്തിൽ സേവിക്കുന്നുണ്ട്. ഓക്സിജൻ ഉണ്ടാകുന്ന ഒരു കാര്യം, അതുപോലെ പെയ്ത്ത് വെള്ളത്തെ സംഭരിച്ച് നിർത്തിയിട്ട് വേനലിൽ നമുക്ക് ചുരത്തിത്തരിക എന്നുള്ള ഒരു കാര്യം നടത്തുന്നത് കാടാണ്. അതുപോലെ തന്നെ കടലിൻ്റെ ആരോഗ്യം നിലനിർത്തുന്നതും കാടാണ്. അവിടെ നിന്ന് എക്കാലം ഒഴുകി വെള്ളത്തിൽ മഴയിൽ ഒലിച്ചു വന്ന് അത് കടൽ വരെ വരുമ്പോൾ മാത്രമേ കടലിൻ്റെ നിലനിൽപ്പിനുള്ള ആഹാര ശൃംഖലയിൽ അത് കയറണം, എങ്കിൽ മാത്രമേ കടലിൽ നിന്ന് ഉൽപ്പാദനം ഉണ്ടാവുള്ളൂ. അപ്പോൾ കാടിൻ്റെ നിലനിൽപ്പെന്നുള്ള കടലിൻ്റെ നിലനിൽപ്പിനും കൂടി ആവശ്യമാണ്. അതാണ് പറഞ്ഞത് ഒരു പാരസ്പര്യം ഉണ്ടെന്നുള്ളത്. ഈ എല്ലാ ആവാസ വ്യവസ്ഥകളും തമ്മിലിങ്ങനെ ഒരു പാരസ്പര്യത്തിലൂന്നിയുള്ള നിലനിൽപ്പാണ്. ഒന്നിൻ്റെ നാശം മറ്റൊന്നിൻ്റെ നാശത്തിന് വഴിതെളിക്കുന്നു എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ടാണ് നഷ്ടപ്പെട്ടുപോയ ആവാസ വ്യവസ്ഥകളെ നമ്മൾ തിരിച്ചു കൊണ്ടുവരണം എന്ന് പറയുന്നത്. വയലുകളുടെ കാര്യമാണ് നമ്മൾ പറഞ്ഞു വന്നത്. അപ്പോൾ വയൽ എന്നുള്ളത് വലിയൊരു ആവാസ വ്യവസ്ഥയായിട്ട് നമ്മൾ എടുക്കുന്നുണ്ട്. കാരണം അത് കെട്ടി നിർത്തുന്ന വെള്ളം എന്ന് പറയുന്നത് നമ്മുടെ വാട്ടർ സെക്യൂരിറ്റി എന്നുള്ളതാണ്. അതിൽ നിന്ന് കിട്ടുന്ന അന്നം എന്ന് പറയുന്നത് നമ്മുടെ ഫുഡ് സെക്യൂരിറ്റിയാണ്. ഇതൊക്കെ നടക്കണം. അപ്പോൾ അതിൽ എന്താണ്, മഴക്കാലത്ത് മത്സ്യങ്ങൾ മേലോട്ട് കയറിപ്പോയി ഊത്ത കയറുക എന്ന് പറയുന്നുണ്ട് തെക്കൻ കേരളത്തിലൊക്കെ. തൃശ്ശൂരിൽ നിന്ന് അല്ലെങ്കിൽ ഒരു മലപ്പുറത്തുനിന്ന് തെക്കോട്ടുള്ള ഒരു പ്രയോഗമാണത്. ധാരാളമായിട്ട് മത്സ്യങ്ങൾ ഇങ്ങനെ മേലോട്ട് കയറി പോകുന്നേ കാണാം. ഇത് പ്രജനനത്തിന് വേണ്ടിയുള്ളൊരു പോക്കാണ്. ഏറ്റവും ശുദ്ധമായ വെള്ളം ഉള്ള സ്ഥലത്തേക്ക് മേലോട്ട് മേലോട്ടാണ് മത്സ്യം കയറുക, പ്രജനനത്തിന് വേണ്ടി മേലോട്ടാണ് കയറുക. അപ്പോൾ ആ മേലോട്ട് കയറി കയറി മത്സ്യങ്ങൾക്ക് പ്രജനനം നടത്താനുള്ള ഇടങ്ങളായിട്ട് ധാരാളം അണ്ടം നിക്ഷേപിച്ച് കുഞ്ഞുങ്ങൾ ധാരാളം വിരിഞ്ഞ് ഈ പറയുന്ന പാടങ്ങളിൽ നിന്നൊക്കെ വിരിഞ്ഞു വരേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ പിന്നീട് പുഴകളിലും കടലിലും ഒക്കെ മത്സ്യങ്ങൾ ഉണ്ടാവുകയുള്ളൂ. അതുപോലെ തന്നെയാണ് കണ്ടൽക്കാടുകൾ ചെയ്യുന്ന ധർമ്മം എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാവുന്നതിനപ്പുറത്താണ്. എന്താണ് ലോകത്തിൻ്റെ തന്നെ കിഡ്നി എന്ന് പറയാറുണ്ടത്. കാരണം മുഴുവനും ജലത്തെ ശുദ്ധീകരിക്കുന്ന ഒരു പ്രതലം. അതുപോലെ തന്നെ അവിടെ പ്രജനനം നടത്തുന്ന അനേകായിരം ജീവികൾ, അത് കൊഞ്ചാവാം, ഞണ്ടാവാം, മത്സ്യങ്ങളാവാം. ഈ മത്സ്യങ്ങൾ അവിടെ പ്രജനനം നടത്തി അതൊരു നഴ്സറിയാണ്, അവിടെ നിന്നാണ് കടലിലേക്ക് പോകുന്നത്. അപ്പോൾ കടലിൻ്റെ ആവാസ വ്യവസ്ഥ, കടലിന് നമ്മൾക്ക് എന്താണ് ഒരു ജീവസന്ധാരണത്തിനുള്ള ഉപാധിയായിട്ട് കടൽ മാറണമെങ്കിൽ കണ്ടൽക്കാടുകൾ നിലനിൽക്കേണ്ടതിൻ്റെ ആവശ്യമുണ്ട്, അഴിമുഖങ്ങൾ നിലനിൽക്കേണ്ടതിൻ്റെ ആവശ്യമുണ്ട്. അതുപോലെ തന്നെ ആണ് കാടിൻ്റെ കാര്യം പറയാനില്ല. കാട് നിലനിൽക്കുക ഒരു ആവാസ വ്യവസ്ഥ എന്ന നിലക്ക് നിലനിന്നാൽ മാത്രമേ അതിൻ്റെ ആവാസ വ്യവസ്ഥ സേവനം നമുക്ക് കിട്ടുകയുള്ളൂ. ക്ലൈമറ്റ് ചേഞ്ച്, കാലാവസ്ഥാ വ്യതിയാനത്തെ ചെറുക്കാനായിട്ട് തീർച്ചയായിട്ടും ഉതകുന്ന ഒരു മേഖല എന്ന് പറയുന്നത് കാടാണ്. വനത്തിൻ്റെ സംരക്ഷണം ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നുണ്ട് അവിടെ. അപ്പോൾ ശോഷിച്ചു പോയ കാടുകളെ തിരിച്ചു കൊണ്ടുവരിക, അതിനെ പുനഃസ്ഥാപനം ചെയ്യുക, എവിടെയൊക്കെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട് അവ എവിടെയൊക്കെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റും എന്നുള്ളതാണ്. മുഴുവൻ നമ്മുടെ സംസ്ഥാനമോ രാജ്യമോ ഒക്കെ കാടായിട്ട് മാറ്റുക എന്നുള്ളത് ഒരിക്കലും പ്രായോഗികമല്ല, അതിൻ്റെ ആവശ്യമില്ല. പക്ഷേ എവിടെയൊക്കെ നമുക്ക് നമ്മുടെ ഈ ഒരു ജനതയ്ക്ക് ജീവിക്കാനുള്ള, മുന്നോട്ട് പോകാനുള്ള ഉതകുന്ന തരത്തിലുള്ള എന്താണ് ഒരു നാച്ചുറൽ റിസോഴ്സസ് കടലിൽ നിന്നായാലും പുഴയിൽ നിന്നായാലും കാട്ടിൽ നിന്നായാലും എവിടെ നിന്നൊക്കെയാണോ നമുക്ക് കിട്ടുന്നത് അത് മുഴുവനും പുനഃസ്ഥാപിക്കേണ്ട ഒരാവശ്യമുണ്ട്. അത് ഓർമ്മിപ്പിക്കുന്ന ഒരു ദശകത്തെയാണ് ഈ പറയുന്ന 2021 തൊട്ട് 2030. ഇപ്പോൾ ജൂൺ 5 വേൾഡ് എൻവയോൺമെൻറ്റ് ഡേ, ലോക പരിസ്ഥിതി ദിനമായിട്ട് നമ്മൾ ആചരിക്കുന്നുണ്ട്. വീണ്ടും ഞാൻ നേരത്തെ പറഞ്ഞ 1972 സ്റ്റോക്ക്ഹോം കോൺഫറൻസുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ് അവിടെ വെച്ചാണ് ഈ തീരുമാനം ഉണ്ടാകുന്നത്. ജൂൺ 5 ആ കോൺഫറൻസ് തുടങ്ങിയ ദിവസം. അതുകൊണ്ടാണ് ലോകരാജ്യങ്ങൾ ജൂൺ 5, അതല്ലെങ്കിൽ യുണൈറ്റഡ് നേഷൻസ് ഐക്യരാഷ്ട്രസഭ ജൂൺ 5 പരിസ്ഥിതി ദിനമായിട്ട് ആചരിക്കാനായിട്ട് തീരുമാനിക്കുന്നത്. അപ്പോൾ ഈ ഒരു ജൂൺ 5-ൻ്റെ പ്രഖ്യാപിത ലക്ഷ്യം തന്നെ റെസ്റ്റോറേഷൻ ഓഫ് ലോസ്റ്റ് ഇക്കോസിസ്റ്റംസ് ആണ്. നഷ്ടപ്പെട്ടു പോയ അല്ലെങ്കിൽ പരിക്ക് പറ്റിയ ആവാസ വ്യവസ്ഥകളെ മുഴുവനും വീണ്ടും പുനഃസ്ഥാപിക്കുക, തിരിച്ചു കൊണ്ടുവരിക എന്നുള്ള. അതിന് ഒരുപാട് കാര്യങ്ങളുണ്ട്. കടൽ തീരത്ത് ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്, കാടിൽ ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്, നാട്ടിൻ പുറത്ത് ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്, കാവുകളിൽ ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്, കണ്ടൽക്കാടുകളിൽ ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്, നമ്മുടെ വാട്ടർ സെക്യൂരിറ്റി, കുടിവെള്ളം സെക്യൂറാക്കാൻ വേണ്ടി, ഉറപ്പിക്കാൻ വേണ്ടി ചെയ്യേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്, തണ്ണീർത്തടങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ കായലുകളിലും തീരത്തും ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. അങ്ങനെ പല മേഖലകളിലും മനുഷ്യൻ എവിടെയൊക്കെ വസിക്കുന്നുവോ അവിടെയൊക്കെ അവൻ ചെയ്യേണ്ട ഒരുപാട് കടമകളുണ്ട്, ഒരുപാട് കടമകളുണ്ട്. ഇതൊക്കെ സെക്യൂറാക്കുക, ഇതിനൊക്കെ നിലനിർത്തുക എന്ന ഒരു കടമ ഇന്ത്യൻ പൗരനുണ്ട്. ഭരണഘടനാപരമായിട്ട് അടിസ്ഥാനപരമായിട്ട് ഒരു കടമയാണ് ഇതിനെയൊക്കെ നിലനിർത്തുക എന്നുള്ളത്.
ഇത് ഭൂമിയാണ്. പരമ്പരയ്ക്ക് തുടക്കം കുറിച്ചുകൊണ്ട് ഇതുവരെ സംസാരിച്ചത് പ്രൊഫസർ ഇ കുഞ്ഞികൃഷ്ണൻ.
ഇത് ഭൂമിയാണ്. പരിസ്ഥിതിയുടെയും ആവാസ വ്യവസ്ഥയുടെയും സുസ്ഥിരതയ്ക്കായി ഒരു പ്രക്ഷേപണം. Open Forum, തുറസിന്റെ തുറമുഖങ്ങൾ.